ഹായ് കൂട്ടുകാരെ, ഇത് ഞങ്ങളുടെ കുടുംബശ്രീ അയൽക്കൂട്ടത്തിൻ്റെ മൂന്നാമത്തെ വാർഷിക ആഘോഷത്തിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. സെക്രട്ടറിയാണ് വിളക്ക് കൊളുത്തുന്നത്. അപ്പോൾ സാരിയും ഇതുമൊക്കെ ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് എടുത്തതാണ്. നന്നായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അത് കഴിഞ്ഞ് മെമ്പറും സ്വാഗതം ചെയ്തു. ഫസ്റ്റ് സെക്രട്ടറി സ്വാഗതം ചെയ്തു.
ഈ അയൽക്കൂട്ടത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞങ്ങളുടെ വാർഡ് മെമ്പറാണ് സ്വാഗതം ചെയ്യുന്നത്.
അതോടൊപ്പം ഇനി നല്ല രീതിയിൽ തന്നെ ഇത് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കണം. ഈ കുടുംബശ്രീയിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇനി അത് തുടർന്ന് കൊണ്ടുപോകണം. നമ്മളൊരു ബാങ്കിൽ പോവുകയാണെങ്കിലും ഇപ്പോൾ എല്ലാവരും സ്ത്രീകളാണല്ലോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇനി നല്ലപോലെ നടത്താൻ നിങ്ങൾ അത് കൂടെ നിൽക്കൂ. എല്ലാം നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും.
അത് കഴിഞ്ഞ് ചെറിയ മധുര പലഹാര വിതരണം ഉണ്ടായിരുന്നു. പിന്നെ ചായയും. പിന്നെ ഏറ്റവും ലാസ്റ്റ് വന്നിട്ട് എല്ലാവരുടെ ഇതിൽ പൈസ പിടിച്ചിട്ട് ബിരിയാണിയായിരുന്നു സ്പെഷ്യല്. അങ്ങനെ ചെറിയ തോതിലുള്ള ആഘോഷ പരിപാടി നടത്തിയതാണ്.
ഒന്നും വേണ്ട. അപ്പൊ എന്താ കഴിക്കുന്നത്?
നിങ്ങൾ ഇതുപോലെ വാർഷികം നടത്തിയവരൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ.
ചായ കുടിക്കില്ല.
അപ്പോൾ ചോക്ലേറ്റൊക്കെ കൊടുത്തു.
തണൽ കുടുംബശ്രീയുടെ മൂന്നാം വാർഷികമാണ് നമ്മളിവിടെ ആഘോഷിച്ചത്.
ഇതാണ് പ്രസിഡൻറ്റ്. പ്രസിഡൻറ്റ് നന്ദി അറിയിക്കുകയാണ്.
പങ്കെടുത്തിട്ടുള്ള മെമ്പർക്കും നമ്മുടെ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ പേരിലും എൻ്റെ അയൽക്കൂട്ടത്തിൻ്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
എല്ലാവരും കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാമല്ലോ.
അവിടെ അങ്ങോട്ട് നടക്ക്, പൈസ തരാം.
ഇതാണ് ബിരിയാണി പാക്കറ്റ്.
ആ പെട്ടി തരി മതി മതി.
അങ്ങനെ എല്ലാവരും നല്ല രീതിയിൽ പിരിഞ്ഞു കേട്ടോ.
എല്ലാവരും വന്നതിൽ സന്തോഷം.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.
പറ്റിയിട്ടില്ലേ? നമുക്കവിടെ നിന്നാലും എടുക്കാൻ ഒന്നും കിട്ടില്ല.
വീണ്ടും കാണാം.
അതാണ് ശരി.
Thank you.
ആ, അതന്നെ.